നമസ്തേ, എല്ലാവർക്കും നവരാത്രി ആശംസകൾ. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ പലപ്പോഴും വലിയ മേഖലയിലൊക്കെ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ നമുക്ക് അവിടെ അങ്ങ് എത്താനും പറ്റില്ല. എന്തുകൊണ്ടാണ് പറ്റാത്തത്? നമുക്കത് വേണ്ട എന്തോ ചില കഴിവുകൾ നമുക്കില്ല, അതാണല്ലോ വിഷയം. അല്ലെങ്കിൽ നമ്മൾ അവിടെ എത്തിയേനെ. ഒരു പക്ഷേ ചിലർക്ക് ആരോഗ്യം കൊണ്ടായിരിക്കും, ചില ആളുകൾക്ക് സമ്പത്ത് കൊണ്ടായിരിക്കും, ചിലർക്ക് വിദ്യാഭ്യാസം കൊണ്ടായിരിക്കും, പ്രൊഫഷണൽ ലൈഫിലായിരിക്കും. ഇങ്ങനെയൊക്കെ നമ്മൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കും. പക്ഷെ എവിടെയൊക്കെ വെച്ച് നമുക്കൊരു തടസ്സം ഉണ്ടാവും. അതെന്തുകൊണ്ടാണ് അങ്ങനെ തടസ്സം ഉണ്ടാവുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? യഥാർത്ഥ തടസ്സം തടസ്സം എവിടെയാ? നമ്മളെ ഉള്ളിലാണ്. നമ്മൾ എന്തിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്? നമുക്കത് ചെയ്യാൻ സാധിക്കില്ല, എനിക്കിത് ചെയ്യാൻ കഴിയില്ല എന്നൊരു ലിമിറ്റേഷൻ നമ്മൾ തന്നെ എപ്പോഴോ നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ വെച്ച് വരച്ചു വെച്ചിട്ടുണ്ടാവും. ആ വരച്ച വരയെ ഭേദിക്കുക എളുപ്പമല്ല, അത് വളരെ ബുദ്ധിമുട്ടാണ്. ആ ബുദ്ധിമുട്ടിനെ തരണം ചെയ്യുന്നവർ മാത്രമേ ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളൂ. ജീവിതത്തിൽ എപ്പോഴും അങ്ങനെയാണ്. ജീവിതത്തിൽ വിജയിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള നിങ്ങളെ പിടിച്ചു വെക്കലുണ്ടല്ലോ. അങ്ങനെ ഞാൻ ചെയ്താൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും, ഇയാൾ എന്ത് വിചാരിക്കും, അവരെന്ത് വിചാരിക്കും, ഞാൻ പാട്ടുപാടിയാൽ എന്ത് വിചാരിക്കും. ഒന്നും വിചാരിക്കാനില്ല. ഈ നമ്മുടെ ചുറ്റും ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. കിളികൾ അവര് ഉച്ചരിക്കുന്നുണ്ട്. എന്താ കിളിയുടെ കലബല ശബ്ദം നമ്മൾ കേൾക്കാറുണ്ട്. അതുപോലെ ഓരോ പക്ഷികൾക്കും ഓരോ ശബ്ദങ്ങളുണ്ട്. ആ ശബ്ദങ്ങൾ സംഗീതമായിട്ട് പോലും കവികൾ പറയാറുണ്ടല്ലേ. ആ പക്ഷികൾ ഏതെങ്കിലും പുറത്തുനിന്നുള്ള ആരുടെയെങ്കിലും ഒരു വാലിഡേഷന് വേണ്ടി കാത്തിരുന്നിട്ടാണോ പാട്ട് പാടുന്നത്? അല്ല. നിന്റെ പാട്ട് മോശമായി പോയി കേട്ടോ, നിന്റെ പാട്ട് കേട്ടാൽ കെട്ടിയ പശു ഓടിപ്പോവും എന്നൊക്കെ ആളുകൾ പറഞ്ഞേക്കും. പക്ഷെ നമുക്കൊരു തീരുമാനം വേണം, നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ വിജയിക്കും. ഈ തടസ്സങ്ങളെ തകർത്തെറിയുക എന്ന് പറയുമ്പോൾ സമയത്ത് നമുക്കുണ്ടാവുന്ന ഒരു സംഭവമുണ്ട്. അതെന്താണെന്നറിയോ? നമ്മൾ പരാജയപ്പെടുമ്പോൾ നമ്മളെ കൂടെ ആരും ഉണ്ടാവില്ല, വിജയിക്കുമ്പോൾ നമ്മളെ കൂടെ ഒരുപാട് പേരുണ്ടാവും. അതൊരു കൂട്ടം ആളുകളാണ്. ഒരു കൂട്ടം ആളുകൾ നമ്മളെ മുമ്പിലേക്ക് വരുമ്പോൾ നമ്മൾ അവരുടെ ഒരു നായകനാവും. ഇതാണ് ഗണപതി. ഈ ഗണപതി നമ്മളെ ഉള്ളിലുണ്ട്, നമുക്ക് സാക്ഷാത്കരിക്കാവുന്നതേ ഉള്ളൂ. ഇത് സാക്ഷാത്കരിക്കാനാവണം നിങ്ങളുടെ പരിശ്രമം. നമസ്തേ.